മന്ത്രി എം ബി രാജേഷ്, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർ മദ്യനയത്തെ, കോഴയാരോപണത്തെ കൂടുതൽ ദുരൂഹമാക്കി നുണ പറഞ്ഞത് എന്തിനാകും ശ്യാൽകുമാർ?
കോമളം, നമ്മൾ പറയുന്നത് സത്യമാണ്, നീ നമ്മളെ വിശ്വസിക്കൂ.
ഹാഷ്മി പറഞ്ഞത് പച്ചക്കള്ളമാണ്. നിങ്ങളിപ്പോ പച്ചക്കള്ളം പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല.
രണ്ടുപേരും പിറുപിറുത്തത് മതി. എന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്ക്.
കുമാർ, മന്ത്രി മുഹമ്മദ് റിയാസിനും എം ബി രാജേഷിനും പിന്നാലെ താങ്കളും വന്നിരുന്ന് പച്ചക്കള്ളം പറയുകയാണ്.
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു.
താങ്കൾ പച്ചക്കള്ളം പറയുകയാണ്.
അതെ, അപ്പൊ നിങ്ങൾ നിങ്ങൾ ഒന്നാമത്തെ പച്ചക്കള്ളം പറഞ്ഞത്
ഞാൻ അത്രക്കാരനല്ല കുട്ടി.
ആ യോഗം ചേരുന്നത് എന്തിനാണ്? എക്സൈസ് പോളിസി റിന്യൂവലിനും ആ, സർക്കാരിന് ശുപാർശ നൽകാൻ വേണ്ടിയാണെന്ന് വളരെ ഭംഗിയായി പറയുന്നു.
ഓക്കെ ഓക്കെ
ചാതിയൻ ഉണ്ട ചോർന്ന് നന്ദിയില്ലാത്തവൻ ആക്രാന്ത ഷേണായി.
സാർ, എക്സൈസ് വകുപ്പ് തീരുമാനിക്കേണ്ട നയം എന്തിനാണ് ടൂറിസം വകുപ്പ് കൈകടത്തുന്നത്?
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ പിടയ്ക്കാതെ, നിങ്ങൾ പിടയ്ക്കാതെ സാർ, നമ്മൾ ചർച്ചയ്ക്കിരിക്കല്ലേ, നിങ്ങൾ എന്തിനാ പിടയ്ക്കുന്നേ?
ഉഗ്ര, എനിക്കൊരു ഉപകാരം ചെയ്യൂ. പറ. നീ വാ പൊളിക്കരുത്, പ്ലീസ്.
നിങ്ങൾ എന്തിനാ ഈ പിടയ്ക്കുന്നത്? പിടയ്ക്കാതെ അങ്ങോട്ട് കേക്ക്.
താങ്കൾ പടയ്ക്കാതെ പറ.
അത് സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ചാലേ ഇങ്ങനെ തോന്നുള്ളൂ.
താങ്കൾ വീട്ടിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് സാമാന്യ ബുദ്ധിയോട് മനസ്സിലാവാത്ത ചോദ്യം.
ഒരു യോഗം ടൂറിസം
അതെ, ഞങ്ങൾ ചോറ് തന്നെ.
ഇതാണോ അപ്പുറത്ത് പൊട്ടിക്കിടക്കുന്ന കക്കൂസ്?
എന്താ എടുത്ത് തലേ ചുമക്കണമെന്നുണ്ടോ?
The subject is excise policy renewal എന്ന് പച്ചയ്ക്ക് എഴുതി വെച്ച് വിളിച്ച യോഗം എന്തിനാണ് മന്ത്രി മറച്ചു വെച്ചത് എന്ന് ചോദിച്ചാൽ താങ്കൾ എനിക്ക് ബുദ്ധിയില്ലാത്ത ആളാക്കും, സാമാന്യ മര്യാദ ഇല്ലാത്ത ആളാക്കും, ഞാൻ പടയ്ക്കുന്ന ആളാവും. ഉത്തരവില്ലാത്തതുകൊണ്ടാണ് ശ്രീകുമാർ.
ഇപ്പോ വേണുഗോപാൽ ജിക്ക് എന്ത് തോന്നുന്നു?
ഒരു ലോട്ടറി അടിച്ച സുഖം.
ഓ.
നിങ്ങളല്ല, നിങ്ങളുടെ മേലെയുള്ള ആൾ വിചാരിച്ചാലും അങ്ങനെ അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റൂല. കാരണം എന്താണെന്നറിയോ?
കമ്മികളെ സംബന്ധിച്ച് അവരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാണെന്നൊരു പ- ഒരു സ്വമേധയാ ഒരു ധാരണയുണ്ട്. അതിന്റെ ഭാഗമാണെന്ന് മാത്രം താങ്കളെ കണക്കാക്കിയാൽ മതി.
ആ, എനിക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഒന്ന് രണ്ടാക്കണ്ട, ഇഷ്ടം പോലെ ചോദിക്കാൻ ഞാൻ ഇരുന്നേരാം.
ഇരുന്ന് തന്നാ പോരാ, മറുപടി തരണം.
ഞാൻ പറയാം, ഞാൻ എനിക്ക് പറയാനില്ല, എനിക്ക് പറയാനില്ല, എനിക്ക് പറയാനില്ല, ഞാൻ അവസാനിപ്പിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.